കുട്ടി ഡ്രൈവർമാരെ പൂട്ടാൻ പട്ടാമ്പി പോലീസ്. അടുത്ത കാലത്തായി പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനമോടിച്ച് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് പോലീസിന്റെ നടപടി. വാഹനം ഓടിക്കാൻ നൽകിയാൽ രക്ഷിതാക്കൾക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് SI Manikandan പറഞ്ഞു.
നമസ്കാരം, ഞാൻ പട്ടാമ്പി SI Manikandan. Pattambi station പരിധിയിൽ ഒരു രണ്ടാഴ്ചയിലോളം ആയിട്ടുള്ള പട്രോളിങ്ങിനിടയിൽ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ കുട്ടികളുടെ ഡ്രൈവിംഗ്. ഇതുമായി ബന്ധപ്പെട്ട് ഏകദേശം 20-ൽ അധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 30,000-ത്തോളം രൂപയാണ് ഇതിന്റെ ഫൈനായിട്ട് വരിക. സ്വാഭാവികമായിട്ടും RC ഓണർമാരായിട്ടുള്ള രക്ഷിതാക്കളോ അല്ലെങ്കിൽ ഇവർ കുട്ടികളെ സംരക്ഷകരായിട്ടുള്ള ആളുകൾക്കെതിരെയാണ് കേസ് പ്രധാനമായിട്ടും രജിസ്റ്റർ ചെയ്യുന്നത്. ഇത്തരത്തിൽ വണ്ടി ഓടിക്കുന്ന, വാഹനം കൈകാര്യം ചെയ്യുന്ന കുട്ടികളുടെ റിപ്പോർട്ടുകളെല്ലാം തന്നെ JJB ആയിട്ട് ബന്ധപ്പെട്ട്, ജുവനൈലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കുകയും ഇനിയും തുടർ നടപടികൾ ഉണ്ടാവും. അപ്പോൾ രക്ഷിതാക്കളും ഇതുപോലെ തന്നെ രക്ഷകർത്താക്കളും എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടികൾക്ക് വാഹനം കൈകാര്യം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അവരെ കൃത്യമായിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. കുട്ടികളെല്ലാം തന്നെ വളരെ ശ്രദ്ധയില്ലാതോടെയും അതുപോലെ തന്നെ ട്രിപ്പിൾസുമായിട്ടാണ് മാക്സിമം വണ്ടികൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിനെല്ലാം തന്നെ ഉത്തരവാദി RC ഓണറായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, രക്ഷകർത്താക്കളും തന്നെയാണ്. കൂടുതൽ ശക്തമായ നടപടികൾ ഇനിയും തുടർന്നും ഉണ്ടാകും എന്നുള്ളത് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. ഹെൽമെറ്റ്, നിലവില് ഹെൽമെറ്റ് ഇല്ലാത്ത രീതിയിലുള്ള വാഹനങ്ങൾക്കെല്ലാം തന്നെ, അതുപോലെ തന്നെ ട്രാഫിക് നിയമലംഘനം നടത്തുന്ന എല്ലാ വാഹനങ്ങൾക്കെതിരെയും ശക്തമായിട്ടുള്ള നടപടികളായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബൈക്കും മറ്റും ഓടിച്ചു പോകുന്ന കുട്ടി ഡ്രൈവർമാരെ പൂട്ടാനാണ് പട്ടാമ്പി പോലീസിന്റെ നീക്കം. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വാഹനം ഓടിക്കാൻ നൽകിയാൽ രക്ഷിതാക്കൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി പട്ടാമ്പി പോലീസ് SI K Manikandan, traffic SI KP Jayaraj എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പരിശോധന തുടങ്ങി. നിലവിൽ നടത്തിയ പരിശോധനയിൽ 25-ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. അടുത്ത കാലത്തായി പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനങ്ങൾ ഓടിച്ച് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നുവെന്ന പരാതി ഉയർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചു വരുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഓടിക്കാൻ നൽകിയ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതും കുട്ടികൾക്കെതിരെ ജുവൈനൽ ജസ്റ്റിസ് കോടതി മുൻപാകെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണെന്നും SI Manikandan പറഞ്ഞു. വാഹനം ഓടിക്കാൻ നൽകിയ രക്ഷിതാക്കൾക്കെതിരെ കോടതി മുൻപാകെ കുറ്റപത്രം നൽകിയിട്ടുള്ളതും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് 30,000 രൂപ വരെ കോടതി പിഴ ചുമത്തുന്നതാണെന്നും SI പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിച്ചുണ്ടാകുന്ന വാഹനാപകടങ്ങൾ ഒഴിവാകുന്നതിനായി വരും ദിവസങ്ങളിലും കർശന പരിശോധന തുടരുമെന്ന് പട്ടാമ്പി പോലീസ് വ്യക്തമാക്കി.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.